അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
ദീപിക യങ് ജീനിയസ് മീറ്റും ഉന്നത വിജയികൾക്കുള്ള ആദരവും muvattupuzha യിൽ നടത്തപ്പെട്ടു. കോതമംഗലം രൂപത വികാരി ജനറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
SSLC +2 പരീക്ഷ വിജയികൾക്കായുള്ള ദീപിക യങ് ജീനിയസ് മീറ്റും ഉന്നത വിജയം നേടിയവർക്കുള്ള ആദരവും muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. കോതമംഗലം രൂപത വികാരി ജനറൽ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ തന്നെ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും മുഴുവൻ എ പ്ലസ്, 90%-ത്തിലേറെ മാർക്കും വാങ്ങി ഈ നിർമ്മല ഹൈസ്കൂളിന്റെ പ്രൗഢഗംഭീരമായ ഓഡിറ്റോറിയത്തിൽ എത്തിയിരിക്കുന്ന മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് പരസ്പരം അഭിനന്ദനം അറിയിക്കാം. ഈ muvattupuzha പ്രദേശത്തെ ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ് നിങ്ങൾ. ബൗദ്ധികമായി അറിവിന്റെ തലത്തില്, ജ്ഞാനതലത്തില് ഉദിച്ചുയരുന്ന നക്ഷത്രങ്ങളാണ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളുടെ പേരിൽ ഈ മീറ്റിംഗിൽ ഞങ്ങൾ എല്ലാവർക്കും അഭിമാനമുണ്ട്. ഇത്ര വലിയ വിജയം നേടിയ ഈ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളെ വലിയൊരു കയ്യടിയോട് നമുക്ക് അഭിനന്ദിക്കാം. അവരുടെ പിന്തുണയും പ്രോത്സാഹനവും ശക്തിയും ആണ് നിങ്ങളെ വലിയവരാക്കിയത്. എനിക്ക് വേണ്ടി സംസാരിച്ച ബഹുമാനപ്പെട്ട ജിനു അച്ഛനും തോമസ് പത്രവഴി അച്ഛനൊക്കെ നിങ്ങളുടെ വലിയ നേട്ടത്തെ ശ്ലാഘിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇവിടെ ഒരു ട്രോഫിയൊക്കെ കിട്ടും, അതിന് നിങ്ങളുടെ പേരൊക്കെ ഉണ്ടാകും, അതിന് നിങ്ങൾ ചില പടവും കാണും. ആരും കാണാണ്ട് നിങ്ങളുടെ മുറി കൊണ്ട് വെക്കണം, എന്നിട്ട് എല്ലാവരെയും കാണിക്കണം, നിങ്ങൾക്ക് കിട്ടിയ വിജയമാണെന്ന് പറയണം. എന്നിട്ട് അസൂയയുടെ അതിമേലെ നോക്കണം, വല്ലവരെല്ലാം കാണിക്കണം. ഈ ട്രോഫി കണ്ടോ? കണ്ടു. അതെ, ഞാൻ മേടിച്ചതാ. എന്തിനു മേടിച്ചതാ? മുഴുവൻ എ പ്ലസ് കിട്ടിയിട്ട് കാണിക്കണം. കാരണം നിങ്ങളുടെ വിജയമാണ് ട്രോഫിയായിട്ട് വീട്ടിലെത്തുന്നത്.
SSLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും CBSE, ICSE പരീക്ഷകളിൽ 90% മുകളിൽ മാർക്ക് നേടിയവരെയും ഉന്നത വിജയം നേടിയ സ്കൂളുകളെയും ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു.
Benedict Mathew, Abel Biju, Abel Biju,
Mathew N Shibu.
MG university B.Ed പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടിയ നിർമ്മല higher secondary school vice principal father Ajesh മാടപ്പിള്ളിയെയും ചടങ്ങിൽ ആദരിച്ചു.
നമ്മുടെ ഈ സ്കൂളിന്റെ വൈസ് പ്രിൻസിപ്പലാണ് അച്ഛൻ.
രാഷ്ട്രദീപിക ഡയറക്ടർ ഡോക്ടർ തോമസ് പോത്തനമൊഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദീപിക ജനറൽ മാനേജർ ഫാദർ ജിനോ പുന്നമറ്റത്തിൽ, സ്കൂൾ മാനേജർ ഡോക്ടർ ഇമ്മാനുവേൽ പിച്ചളക്കാട്ട്, DFC സംസ്ഥാന president Lawrence Abraham, Nirmala higher secondary school principal father Paul Edathotty, Deepika advisory board chairman Joy Nadukudi, Jacob Mittathani, DFC രൂപത പ്രസിഡന്റ് ഡിഗോൾ കെ ജോർജ്, കോതമംഗലം രൂപത DFC director doctor Antony Puthenkulam എന്നിവർ പ്രസംഗിച്ചു. വിദഗ്ധരുടെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും ചടങ്ങിൽ നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us by email bps.college@gmail.com.